പ്രിയമുള്ളവരെ നമസ്കാരം. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരു വലിയ ആഘോഷം എത്തുകയാണ്. അതായത് ബലിപെരുന്നാൾ ആഘോഷം. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. വലിയ പെരുന്നാൾ എന്ന് പറയും, ബലിപെരുന്നാൾ എന്ന് പറയാറുണ്ട്, ഈദുൽ അദ്ഹ എന്ന് പറയാറുണ്ട്. എന്തായാലും ബലിപെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ബലികർമ്മം തന്നെയാണ്. ഒരു മാസം മുമ്പാണ് ഒരു പെരുന്നാൾ കഴിഞ്ഞത്. മുപ്പത് ദിവസം നോമ്പനുഷ്ഠിച്ച് ഒരു ദിവസം നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചു. ഈ പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ ഫിത്ർ സക്കാത്ത് കൊടുത്തു. ഈദുൽ ഫിത്തർ എന്നാണ് ആ പെരുന്നാൾ നമ്മൾ പറയുന്നത്. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഭക്ഷ്യ ധാന്യങ്ങൾ നമ്മൾ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുത്തു. ഒറ്റ ദിവസം കൊണ്ട് തൊണ്ണൂറ് കോടിയിലധികം രൂപയുടെ അരിയാണ് കൊച്ചു കേരളത്തിൽ വിതരണം ചെയ്തത്. ആരും അറിഞ്ഞില്ല, വളരെ രഹസ്യമായി ആ കാര്യം അങ്ങ് നടന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസമാകുന്നു. ഈ ഒരു സമയത്താണ് ബലിപെരുന്നാൾ വരുന്നത്. ഞാൻ പറഞ്ഞു, ബലിപെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ബലികർമ്മമാണ്. ഈ ബലികർമ്മം അതൊരു സ്മരണ പുതുക്കലാണ്. ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ ബലി കൊടുക്കാൻ തയ്യാറായി ദൈവത്തിന്റെ കൽപ്പന മാനിച്ചുകൊണ്ട്. അവസാനം ദൈവം പറഞ്ഞു, തന്റെ പരീക്ഷണമായിരുന്നു, മകനെ ബലി കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പിന്നീട് ഒരു മൃഗത്തെയാണ് ബലി കൊടുത്തത്. ഇതിന്റെ ഒരു സ്മരണ പുതുക്കലാണ്, ഒരു കർമ്മമാണ്. എന്തായാലും ഈ ബലികർമ്മവുമായി ബന്ധപ്പെട്ട്, ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് അതാത് മഹല്ല് ഗ്രൂപ്പുകളിൽ ഇപ്പോൾ വലിയ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പല ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഞാനതെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ ബലികർമ്മത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ കമ്മിറ്റിയുമായി ബന്ധപ്പെടണം. ഒരു പോത്തിനെ അറുക്കുമ്പോൾ ഏഴ് പേരെയാണ് അതിൽ കക്ഷികളാക്കുന്നത്. കൂടുതൽ പോത്തിനെ അറക്കാൻ കഴിയുമോ എന്നതാണ് ഓരോ മഹല്ല് കമ്മിറ്റിയും ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ തൊട്ടടുത്ത മഹല്ലിൽ പത്ത് പോത്തിനെ അറുത്താൽ എൻ്റെ മഹല്ലിൽ പതിനൊന്നെണ്ണത്തിനെ അറുക്കണം. അതായത് തൊട്ടടുത്തുള്ള മഹല്ലുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഈ വിഷയത്തിൽ ഞാൻ മുന്നിൽ നിൽക്കണം എന്നുള്ള ഒരു മത്സര ബുദ്ധി ഈ ഒരു വിഷയത്തിൽ കാണാൻ കഴിയാറുണ്ട്. യഥാർത്ഥത്തിൽ അത്രമാത്രം മത്സരിക്കേണ്ട ഒരു വിഷയമാണോ ഇത്? മുഅക്കദായ സുന്നത്ത് എന്നാണ് ഈ ബലികർമ്മത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ശക്തമായ സുന്നത്ത്, അതായത് നല്ല കാര്യമാണ്, ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട്, ചെയ്തില്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അത്രയേ ഉള്ളൂ. ഒരു ബലികർമ്മം എന്ന രീതിയിലാണ്, ഈ ഒരു കർമ്മമാണിത്. എന്നാൽ ഈ കർമ്മവുമായി ബന്ധപ്പെട്ട് പലരും മത്സരിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോഴൊക്കെ അത് പറയണമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും ഇന്ന് ഈ വിഷയം പറയാൻ ഒരു പ്രത്യേക കാര്യമുണ്ടായിട്ടുണ്ട്. ഒരു വീഡിയോ ഒരു മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, എൻ്റെ പരിസരത്തുള്ള ഒരു മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇക്കാര്യം പറയണമെന്ന് തോന്നിയത്. ഞാനെന്തായാലും ബലികർമ്മത്തിനെതിരല്ല, അത് നടത്തണ്ട എന്നൊന്നുമല്ല പറഞ്ഞത്, അതൊക്കെ വേണം. പക്ഷെ അതിനേക്കാളൊക്കെ പ്രാധാന്യമുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ആ വിഷയങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഒരു മത്സരബുദ്ധി കാണിക്കുന്നത്. എന്തായാലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതായത് പന്നിത്തടം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ താമസിക്കുന്ന, ഒരുപാട് ആളുകളുള്ള വലിയ ഒരു മഹല്ലാണ്.
ഈ മഹല്ലിന് കീഴിൽ, ഈ പള്ളിക്ക് കീഴിൽ അവരൊരു മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരു കെട്ടിടം പണിയാൻ അവർ തീരുമാനിച്ചു. എന്താണ് മയ്യത്ത് പരിപാലനം? ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യനെ മരണാനന്തര കർമ്മങ്ങൾ, അതായത് മയ്യത്ത് നമസ്കാരം, മയ്യത്ത് കുളിപ്പിക്കൽ, മയ്യത്തിന് വസ്ത്രം ധരിപ്പിക്കൽ, മറവ് ചെയ്യൽ തുടങ്ങിയ മരണാനന്തര ചടങ്ങുകൾ, അത് ഫർള് കിഫ എന്ന് പറയും. അതായത് ആരെങ്കിലും ചെയ്താൽ എല്ലാവരും ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാകും. അതേസമയം ആരും ചെയ്തില്ലെങ്കിൽ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും കുറ്റക്കാരനാകും. അത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇത്തരത്തിൽ ഫർള് കിഫ എന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഈ മഹല്ലുമായി ബന്ധപ്പെട്ട് പന്നിത്തടം മഹല്ല് എന്ന് പറയുന്ന ഈ ഒരു വലിയ മഹല്ലിന് കീഴിൽ അവർ പൊതുവായിട്ടുള്ള ഒരു മയ്യത്ത് പരിപാലന കേന്ദ്രം അവർ നിർമ്മിച്ചു. ആ പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ കഴിയാത്ത ഒരുപാട് വീടുകൾ പല മഹല്ലുകളിലുമുണ്ട്, ചെറിയ വീടുകളുണ്ട്. അതായത് മയ്യത്ത് കുളിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൗകര്യം വേണ്ടേ? ഇന്നത്തെ കാലത്ത് ഓല മറച്ച വീടുകളൊന്നും തന്നെ ഇല്ല. എന്നാൽ ചുവരൊന്നും തേക്കാത്ത, അടിയൊന്നും ടൈലിടാത്ത ചില വീടുകളുണ്ട്. അവർക്ക് അതിനുള്ള ഒരു സാമ്പത്തിക ശേഷിയില്ല. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രികളിൽ അപകടവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു വരുന്ന ചില മയ്യത്തുകളുണ്ട്. ഇവിടെ തൃശ്ശൂരിലെ അത്താണി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പുറത്തു വരുന്ന മയ്യത്തുകൾ കുളിപ്പിക്കുന്നത് സാന്ത്വനം മഹൽ എന്ന് പറയുന്ന ഒരു പള്ളിയോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു മയ്യത്ത് പരിപാലന കേന്ദ്രമുണ്ട്, അവിടെയാണ്. അവിടെ കുറച്ചധികം ആളുകൾ, കുറച്ചധികം ബോഡികൾ വന്നാൽ അവരും വല്ലാതെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. കാരണം കൂടുതൽ ആളുകൾ വന്നാൽ എന്ത് ചെയ്യാൻ കഴിയും? ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മയ്യത്ത് വരുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. മൂന്നോ നാലോ മയ്യത്തുകൾ അല്ലെങ്കിൽ മൂന്നോ നാലോ ബോഡികൾ ഒരുമിച്ച് വന്നാൽ അവരും പ്രയാസപ്പെടും. ഇത്തരത്തിലുള്ള മയ്യത്തുകൾ വീടുകളിൽ കുളിപ്പിക്കാനോ വസ്ത്രം ധരിപ്പിക്കാനോ ഒന്നും ചില ബുദ്ധിമുട്ടുകൾ ചില ആളുകൾക്കൊക്കെയുണ്ട്. ചില വീടുകളിൽ സൗകര്യമില്ലാത്ത വിഷയം, ചില വീടുകളിൽ ഇവർക്ക് ഇത് വീടുകളിൽ കൊണ്ടുവന്ന് ചെയ്യാനുള്ള ഒരു പ്രയാസം, മാനസിക പ്രയാസം. എന്തായാലും ഇത്തരം സാഹചര്യങ്ങളിൽ അതാത് മഹല്ലുകളിൽ ഇത്തരത്തിലുള്ള ഒരു കേന്ദ്രം നിർമ്മിക്കുകയാണെങ്കിൽ, മയ്യത്ത് പരിപാലന കേന്ദ്രം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് വളരെ നല്ല ഒരു കാര്യമാണ്. ഇവിടെ പന്നിത്തടം മഹല്ലുമായി ബന്ധപ്പെട്ട് അവർ വളരെ മനോഹരമായ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നു. ആ കെട്ടിടത്തിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. മയ്യത്ത് കുളിപ്പിക്കാം, കൃത്യമായി മയ്യത്തിനെ പരിപാലിക്കാം, കഫം ചെയ്യാം. അതിനുശേഷം വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം തിരിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകാം. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കുറച്ചൊക്കെ പരിഗണന കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മഹല്ല് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ മറ്റു വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ഉദഹിയത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഇതിൽ പങ്കാളികളാകുന്നുണ്ടോ എന്ന് ചോദിച്ച്, അല്ലെങ്കിൽ തൊട്ടടുത്ത മഹല്ലുമായി ബന്ധപ്പെട്ട് ആ മഹല്ലിൽ പത്ത് പോത്തിനെ അറുക്കുന്നുണ്ട്, ഇവിടെ പതിനൊന്നെണ്ണം വേണമെന്നുള്ള മത്സര ബുദ്ധിയോടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കാണുന്നതിന് പകരം ഇവിടെ പന്നിത്തടം മഹലിനെ മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല പള്ളികളിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ എൻ്റെ മഹലുമായി ബന്ധപ്പെട്ട് എൻ്റെ മഹലിന്റെ പരിസര പ്രദേശത്തുള്ള മഹല്ലുകളിലൊന്നും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളില്ല. പള്ളിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കേന്ദ്രമുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു പൊതു സംവിധാനമാണ്. വീടുകളിൽ സൗകര്യമില്ലാത്ത ആളുകൾക്കും പൂർണ്ണമായ തൃപ്തിയോടുകൂടി ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ പള്ളിക്ക് കീഴിലുള്ള സ്ഥലത്ത് നടത്താൻ കഴിയും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. അഞ്ഞൂറോ അറുന്നൂറോ വീടുകളുള്ള മഹല്ലുകളിൽ ഓരോ വീട്ടുകാരനും ആയിരമോ രണ്ടായിരമോ എടുത്താൽ ഇത്തരത്തിലൊരു കേന്ദ്രം വളരെ മനോഹരമായി നിർമ്മിക്കാൻ കഴിയും. എന്തായാലും പന്നിത്തടം മഹല്ല് കമ്മിറ്റി ആ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം അവർ നിർമ്മിച്ചു കാണിച്ചവർ മാതൃകയായി, മറ്റു മഹല്ലുകൾ മാതൃകയാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നു. ഉദ്ഹിയ്യത്ത് അറുക്കുന്നതിനോടോ ബലികർമ്മം നടത്തുന്നതിനോടോ എനിക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. പക്ഷെ അക്കാര്യത്തിൽ വലിയ മത്സര ബുദ്ധിയൊന്നും കാണിക്കേണ്ടതില്ല എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്.